നമസ്കാരം. മധുരൈ ഹൈക്കോടതി ഗർജിച്ചു. ശ്രീമുരുകന്റെ മുരുക ഭഗവാന്റെ തിരുപ്പുറക്കുണ്ട്രത്തിൽ വിളക്ക് തെളിയിക്കാൻ. തമിഴ്നാട്ടിലെ സ്റ്റാലിൻ സർക്കാർ മുരുക വിശ്വാസികളുടെ നെഞ്ചിൽ കടാര കുത്തിയിറക്കിയെങ്കിൽ ഒടുവിൽ മധുരയിലെ ഹൈക്കോടതി തന്നെ മുരുക ഭക്തരുടെ രക്ഷയ്ക്കെത്തി. പതിറ്റാണ്ടുകളും നൂറ്റാണ്ടുകളുമായി നടക്കുന്ന ഒരു ആചാരമാണ് മധുരയിലെ തിരുപ്പുറകുണ്ട്രം മുരുകക്ഷേത്രത്തിലെ തൃക്കാർത്തിക മഹോത്സവം. ആ തൃക്കാർത്തിക ദിനത്തിൽ ഭക്തലക്ഷങ്ങൾ ആ സന്നിധിയിലെത്തി വിളക്ക് തെളിയിക്കും. അതിനു മുകളിലുള്ള ദീപസ്തംഭത്തിൽ, കരി കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒറ്റക്കൽ ദീപസ്തംഭത്തിൽ അവർ വിളക്കുകൾ തെളിയിക്കും. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ആയിരത്തി തൊള്ളായിരത്തിന് മുൻപുള്ള കാലം മുതൽ നടന്നു വരുന്ന ഒരു ആചാരമാണ്. എന്നാൽ ഇക്കുറി കഴിഞ്ഞ ദിവസം തൃക്കാർത്തിക ദിനത്തിൽ അവിടെ വിളക്ക് തെളിയിക്കാനെത്തിയ മുരുക ഭക്തന്മാരെ തമിഴ്നാടിന്റെ പോലീസ്, സ്റ്റാലിന്റെ പോലീസ് നേരിട്ടത് കിരാതമായിട്ടാണ്. ആ മുരുക ഭക്തന്മാരെ അടിച്ചോടിച്ചു, റോഡിലൂടെ വലിച്ചിഴച്ചു, അവരെ മർദ്ദിച്ചവശരാക്കി. കാരണം എന്തെന്ന് ചോദിച്ചപ്പോൾ തിരുപ്പുറകുണ്ട്രം മുരുകക്ഷേത്രത്തിലേക്ക് പ്രവേശനമില്ല. മുരുകക്ഷേത്രത്തിന്റെ താഴെ നിന്ന് വേണമെങ്കിൽ വിളക്ക് തെളിയിക്കാം, മുകളിലേക്ക് പ്രവേശനമില്ല. ദീപസ്തംഭം, അതായത് ആ ക്ഷേത്രത്തിലെ ഏറ്റവും പവിത്രമായ ദീപസ്തംഭം, തൃക്കാർത്തിക വിളക്ക് തെളിയിക്കുന്ന ദീപസ്തംഭത്തിന്റെ പരിസരത്തേക്ക് പോകാൻ കഴിയില്ല. അതിന്റെ തൊട്ടപ്പുറത്ത് സിക്കന്ദർ ബാദുഷാ ദർഗ എന്നൊരു മുസ്ലിം പള്ളിയുണ്ടത്രേ. അതൊരു ചെറിയ ശവകുടീരമാണ്. ആ ശവകുടീരത്തിന്റെ അടുത്തേക്ക് പോലും പോകാൻ പാടില്ലെന്നായിരുന്നു സ്റ്റാലിൻ സർക്കാരിന്റെ തിട്ടൂരം. മുരുകഭക്തന്മാർ കരഞ്ഞു കേണപേക്ഷിച്ചിട്ടും പോലീസുകാർ വിട്ടില്ല. ഒടുവിൽ ഹിന്ദു ഐക്യവേദി പ്രവർത്തകരും അതുപോലെ തമിഴ്നാട്ടിലെ ഹിന്ദു സംഘടനകളും ഇളകി. അവർ കൂട്ടമായെത്തി. പതിനായിരക്കണക്കിന് ആളുകൾ ഈ തിരുപ്പുറകുണ്ട്രം കുന്നിന്റെ താഴെ എത്തി. അപ്പോഴും പോലീസിനെ ഉപയോഗിച്ച്, ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അവരെ നേരിടുകയാണ് സ്റ്റാലിന്റെ സർക്കാർ ചെയ്തത്. ഒടുവിൽ ഹൈക്കോടതിയിലേക്ക് പോയി ഹൈക്കോടതിയിലേക്ക് പോയി സിംഗിൾ ബെഞ്ചിലേക്ക് പോയി. അവിടെ സർക്കാർ ഈ തിരുപ്പുറകുണ്ട്രത്തെ എതിർത്താണ് സത്യവാങ്മൂലം കൊടുത്തത്. സർക്കാർ പറഞ്ഞു, തിരുപ്പുറകുണ്ട്രത്തിന് വളരെ കുറച്ച് ഭൂമി മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സിക്കന്ദർ ബാദുഷാ ദർഗയ്ക്കാണ്. ആ മുസ്ലിം പള്ളി ഞങ്ങൾ പുതുക്കി പണിയുകയാണ്. അവിടെ ഒരു താജ്മഹലിന് സമാനമായ, ബാബ്രി മസ്ജിദിന് സമാനമായ വലിയൊരു പള്ളി പണിയുകയാണ് എന്ന് പറഞ്ഞു. ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് എടുത്ത് ദൂരെ കളഞ്ഞു ഹർജി, വിളക്ക് തെളിയിക്കാൻ പറഞ്ഞു. പിന്നീട് ഡിവിഷൻ ബെഞ്ചിലേക്ക് പോയി. മധുര മധുരയിലെ ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിലും ഈ വിഷയം വന്നു. അവിടെയും സർക്കാർ പറഞ്ഞത് തിരുപ്പുറകുണ്ട്രം മുരുകക്ഷേത്രത്തിന് വളരെ കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സിക്കന്ദർ ബാദുഷ ദർഗയ്ക്കുള്ളതാണ്. അവിടെ ഞങ്ങൾ ഇപ്പോൾ വലിയ പണി, ഒരു പള്ളിയുടെ പണി നടക്കുകയാണ്, അതുകൊണ്ട് തന്നെ ആ ഭാഗത്തേക്കൊന്നും പോകാൻ അനുവദിക്കാൻ പാടില്ല, അത് വലിയ വർഗീയ പ്രശ്നങ്ങളിലേക്ക് പോകും. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ലാൻഡ് ഡിസ്പ്യൂട്ട് ഉണ്ടായപ്പോൾ എന്തായിരുന്നു വിധി?
അന്ന് വളരെ ചെറിയൊരു ഭാഗം മാത്രം ഈ സിക്കന്ദർ ബാദുഷ ദർഗയ്ക്ക് കൊടുത്തിട്ട് അവിടെ ബാക്കി ഭൂമി മുഴുവൻ തിരുപ്പുറക്കുണ്ട്രം മുരുകക്ഷേത്രത്തിനല്ലേ അനുവദിച്ചത്? പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇത്തരമൊരു തടസ്സവാദവുമായി വരുന്നത്? പോയി പണി നോക്കാൻ പറഞ്ഞു. ഭക്തർക്ക് മുന്നിൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു, നിങ്ങൾ മുരുക മുരുകക്ഷേത്രത്തിൽ നിങ്ങൾ ആ ദീപസ്തംഭത്തിൽ ദീപം തെളിയിക്കുക, നിങ്ങൾ മുരുക ഭക്തർ മുരുക ഭക്തി കാണിക്കുക, തൃക്കാർത്തിക മഹോത്സവം നടക്കട്ടെ. ഇതായിരുന്നു ഹൈക്കോടതി പോലും പറഞ്ഞത്. അപ്പോൾ എത്രത്തോളം നീചമായിട്ടാണ് തമിഴ്നാട്ടിലെ ഭരണകൂടം മുരുക ഭക്തന്മാരോട് പെരുമാറിയത്. പത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രത്തിനെ നശിപ്പിച്ചിട്ട് കഴിഞ്ഞ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് എവിടെയോ പൊങ്ങിയ ഒരു ശവകുടീരത്തിനെ ഒരു വലിയ ആരാധനാലയമാക്കി മാറ്റാനുള്ള ശ്രമം, തമിഴ്നാട് സർക്കാരിന്റെ വർഗീയ പ്രീണനം. നമുക്കറിയാമല്ലോ, സനാതനധർമ്മം എന്നുള്ളത് ഇല്ല, സനാതനധർമ്മത്തെ ചവിട്ടിത്തേക്കുകയാണ് തന്റെ ലക്ഷ്യമെന്ന് പറഞ്ഞ ആളാണ് നമ്മുടെ എം കെ സ്റ്റാലിൻ. ആ സ്റ്റാലിന്റെ ഭരണകൂടമാണ് അവിടം ഭരിക്കുന്നത്. ആ സ്റ്റാലിന്റെ പോലീസാണ് ഈ പറയുന്ന മുരുകഭക്തന്മാരെ വലിയ രീതിയിൽ കൈകാര്യം ചെയ്തത്. എന്തായാലും ഇത് ഒരു ചെറിയ വിഷയമല്ല. തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഇത് വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കും. തമിഴ്നാട്ടിലെ ഓരോ ഹിന്ദുവിന്റെയും മനസ്സിൽ വേദനയുണ്ടാക്കിയ ഒരു കറുത്ത ദിനമാണ് കഴിഞ്ഞ ദിവസം. തമിഴ്നാട്ടിലെ ഓരോ ഹിന്ദുവിനെയും ഇരുത്തി ചിന്തിപ്പിക്കാനുള്ള ഒരു സംഭവമായി മാറി തിരുപ്പുറകുണ്ട്രം സംഭവം. വെറും മതത്തിനെ വോട്ട് ബാങ്കിന് വേണ്ടി ഉപയോഗിക്കുന്ന എം കെ സ്റ്റാലിന്റെ സർക്കാർ, വെറും മതത്തിനെ, ന്യൂനപക്ഷങ്ങളെ മാത്രം പ്രീണിപ്പിക്കുന്ന, ഭൂരിപക്ഷത്തെ ചവിട്ടി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന, വോട്ടിന് വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യുന്ന എം കെ സ്റ്റാലിന് കിട്ടിയ തിരിച്ചടിയാകും ഈ സംഭവം. വരും ദിവസങ്ങളിൽ തമിഴ്നാടിന്റെ ചരിത്രം തന്നെ തിരുപ്പുറകുണ്ട്രം സംഭവം മാറ്റി എഴുതും, യാതൊരു സംശയവും വേണ്ട.